ലേബർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയാൽ നികുതികളുടെ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്ന് മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാതെ ലേബറിനെ വിജയിപ്പിക്കുന്നതിൽ വോട്ടർമാർ ഒന്നിച്ച് അണിനിരന്നു. എന്തായാലും സമീപ ഭാവിയിൽ തന്നെ ജനം നികുതി ഭാരം പേറേണ്ടി വരുമെന്നതാണ് നിലവിലെ അവസ്ഥ. രാജ്യത്തെ നികുതി ഭാരം 50 ബില്യൺ പൗണ്ട് വർദ്ധിപ്പിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുമെന്ന് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ വ്യക്തമാക്കുന്നത്. അധിക വരുമാനം നേടേണ്ടത് പുതിയ ഗവൺമെന്റിന് അനിവാര്യമാണ് എന്നാണ് മുൻ ലേബർ പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. പുതിയ ചാൻസലർ റേച്ചൽ റീവ്സ് നികുതി വർധനവിനുള്ള വെടിമരുന്നാണ് ഇട്ടുവെക്കുന്നത് എന്നുള്ള ആശങ്കയും വ്യാപകമാണ്. പൊതുഖജനാവ് നേരിടുന്ന വെല്ലുവിളികളുടെ ആഴം മനസ്സിലാക്കാൻ ട്രഷറി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായി ചാൻസലർ പറഞ്ഞു. ഇതോടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെ ലേബറിന്റെ നികുതി പദ്ധതികൾ രഹസ്യമാക്കി വെക്കുന്നുവെന്ന തങ്ങളുടെ ആരോപണം സത്യമാകുകയാണ് എന്ന് കൺസർവേറ്റീവുകൾ പറയുന്നു. Income tax, national insurance, VAT എന്നിവ ഉയർത്തില്ല എന്ന് ലേബർ പ്രകടന പത്രിക പറഞ്ഞുവെങ്കിലും കീർ സ്റ്റാർമർ പല പഴുതുകളും പ്രയോജനപ്പെടുത്തുമെന്ന് സുനക് വാദിച്ചിരുന്നതായി ഷാഡോ സയൻസ് മന്ത്രി ആൻഡ്രൂ ഗ്രിഫിത്ത് പറഞ്ഞു. ഇതിനിടയിലാണ് AI പോലുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ ഉയർന്ന നികുതി ഭാരം നേരിടേണ്ടി വരുമെന്ന് ടോണി ബ്ലെയർ മുന്നറിയിപ്പ് നൽകുന്നത്. പബ്ലിക് സർവീസുകൾക്ക് പണം കണ്ടെത്തുവാനായി ക്യാപിറ്റൽ ഗെയിൻസ്, ഇൻഹെറിറ്റൻസ് ടാക്സുകൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് ലേബർ പാർട്ടി തേടുന്നത്. റേച്ചൽ റീവ്സ് ഒരു ഡസനോളം ടാക്സ് വർധനവുകൾ ആദ്യ ബജറ്റിൽ തന്നെ ഉൾപ്പെടുത്തുമെന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പുറമെ സ്വത്തുക്കൾ വിൽക്കുമ്പോഴുള്ള നികുതി വർദ്ധിപ്പിക്കുവാനും ലേബർ നീക്കം നടത്തുന്നതായി പാർട്ടി ആഭ്യന്തര രേഖകൾ വെളിപ്പെടുത്തുന്നതായി ഗാർഡിയൻ പറയുന്നു. കൂടാതെ ബന്ധുക്കൾക്ക് സമ്മാനമായി പണം, പ്രോപ്പർട്ടി, ഭൂമി എന്നിവ നൽകുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി മാറ്റുകയും ചെയ്യും. ഏതെല്ലാം നികുതികളാണ് ഉയർത്തുകയെന്ന് ലേബർ തുടർച്ചയായി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും ഇതിനൊന്നും കൃത്യമായ മറുപടി നൽകാൻ കീർ സ്റ്റാർമറോ മറ്റ് നേതാക്കളോ തയ്യാറാകുന്നില്ല. News desk, Magnavision.